പ്രിയപ്പെട്ട ബിഗ് ബോസ് പ്രേമികളെ, ബിഗ് ബോസ് ഹൗസിലെ നാടകം അങ്ങനെ തുടരുകയാണ്. നാടകത്തിലെ പ്രധാന നടി രേണു സുധി. ഇതിനെയൊക്കെ നാടകം എന്നല്ലാതെ എന്താണ് പറയുക? എന്തുവാടെ ഇന്നലെ നടന്നത്? ലാലേട്ടൻ വന്നെടുത്തിട്ട് കൊടയുന്നു. എല്ലാ കള്ളങ്ങളും പുറത്ത് കാണിക്കുന്ന പി ആർ കള്ളത്തരങ്ങളൊക്കെ തന്നെ പൊളിച്ചെടുക്കുന്നു. അവസാനം ക്യാമറയ്ക്ക് മുന്നിൽ പോയി നിന്ന് നാടകം നടത്തുന്നു. അല്ലെങ്കിൽ ക്ഷമിക്കുക എന്നോട്, ഞാൻ മാപ്പപേക്ഷിക്കുന്നു, ഏത്തമിടുന്നു. ഇതൊക്കെ ഓസ്കാർ ലെവൽ ആക്ടിങ് ആണെന്നാണ് തോന്നുന്നത് ശരിക്കും കണ്ടിട്ട്. ഇതൊന്നും കണ്ടിട്ട് ജനങ്ങൾ മണ്ടന്മാരാവില്ല എന്ന് വേണം ആദ്യമേ പറയാനുള്ളത്. കാരണം അത്രയ്ക്ക് മൂളയില്ലാത്തവരല്ല ജനങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾ അതിൻ്റെ അകത്ത് നിന്ന് കളിക്കുക. ആ ഒരു തരത്തിൽ പുറത്ത് ഇമ്മാതിരി എന്താ പറയുക, അങ്ങേയറ്റം അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഉഡായിപ്പ് പി ആർ വർക്ക് കാണിക്കുന്നത് പരമചെറ്റത്തരം എന്ന് മാത്രമേ പറയാവുള്ളൂ. ഇന്നലെ ലാലേട്ടൻ പോയതിന് ശേഷം അതിൻ്റെ അകത്ത് നടന്ന ചില കാഴ്ചകളൊക്കെ തന്നെ എന്തോന്നടേ ഇതൊക്കെ, ഏ എന്തോന്നിത്, ഏ ഇത് നാടകമാണോ, ഏ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ആക്ടിങ് ആണോ ഇതെന്ന് പറയുന്നത്? അതിൻ്റെ അകത്ത് നിന്ന് ഏത്തമിടുന്നു, ക്ഷമാപണം നടത്തുന്നു. ഇതൊക്കെ രേണു അറിയാതെ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണോ? രേണുവിന് നല്ല വ്യക്തമായിട്ട് ബോധ്യമുള്ള ഒരു കാര്യം തന്നെ ആയിരുന്നല്ലോ ഇതൊക്കെ. രേണുവിന് പകരം അത് ഇനിയിപ്പോൾ വല്ല എ ഐയും വെച്ച് നിർമ്മിച്ച വീഡിയോ വല്ലതും ആണോ ഇനി അത്? ഏഹ് എനിക്കറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഇതെല്ലാം അറിഞ്ഞിട്ട് ഇതെല്ലാം എൻ്റെ കസിൻ്റെ മിസ്റ്റേക്കാണ്, എൻ്റെ കസിനാണ് ഇതെല്ലാം ചെയ്തു വെച്ചത് എന്ന തരത്തിൽ ആ ക്യാമറയ്ക്ക് മുന്നിൽ പോയി എന്ന് പറഞ്ഞത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്തോന്നടി ഇത്? കാണുന്നൊരു മണ്ടന്മാരല്ല. ഏ ഈ ബിഗ് ബോസ് ഓരോ സീസണും കാണുന്നവർ തന്നെയാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ ചിന്തിക്കാനുള്ള ബോധം അവർക്കും ഉണ്ടാവും. കുറച്ചൊക്കെ ഒന്ന് അഭിനയം കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അതിൻ്റെ അകത്ത് നിന്ന് കളിക്കുക, അതിൻ്റെ അകത്ത് നിന്ന് കളിച്ച് ജയിക്കുക, തോക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യ്. ഇതല്ലാതെ പുറത്ത് ഇമ്മാതിരി ഉടായ്പൊക്കെ കാണിച്ചിട്ട് അകത്ത് വോട്ട് നേടി ജനങ്ങളുടെ വോട്ടെല്ലാം എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഇമ്മാതിരി പരിപാടികൾ നിർത്തുന്നതായിരിക്കും രേണുവിന് നല്ലതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ പലതരത്തിലുള്ള പണികൾ ഇനിയും കിട്ടിക്കൊണ്ടിരിക്കും. കാരണം തുടക്കം മാത്രമാണിത്. ഏ ഈ വീഡിയോ എന്ന് പറയുന്ന സാധനം അതൊക്കെ ഒരു സീസണിലും ആരും ചെയ്യാത്ത മാതിരിയുള്ള ഒരു തൊട്ടി പരിപാടിയാണ് ഈ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. ഏത് വ്യക്തി ചെയ്തിട്ടുണ്ട്? രേണു പറയുന്ന കഴി എന്തോ എന്തോ കഴിഞ്ഞ സീസണിലും അതുപോലെ തന്നെ മുന്നത്തെ സീസണിലും ഒക്കെ തന്നെ ഈ പരിപാടികൾ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ളൊരു ടോക്ക് അതിൻ്റെ അകത്ത് ഞാൻ കേട്ടിരുന്നു. ഏത് വ്യക്തിയാണ് ഇത് ചെയ്തിട്ടുള്ളത്? ഇമ്മാതിരി വോട്ട് അതിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് പുറത്ത് നിന്ന് വീഡിയോ ചെയ്തിട്ട് അത് ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ട് നാട്ടുകാരോട് വോട്ട് അഭ്യർത്ഥിക്കുന്നു. ഇതെന്തോ നേർപ്പാടടേ ഇത്, ഇതെന്തോ നേർപ്പാട്, ശുദ്ധ തെമ്മാടിത്തരം എന്ന് മാത്രമേ പറയാവുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ കിട്ടേണ്ടത് നല്ല വൃത്തിയായിട്ട് കിട്ടിയത്. ഇതുകൊണ്ട് പഠിച്ചോ, ഇനിയും ഇമ്മാതിരിയുള്ള പരിപാടികൾ ഇറക്കി കഴിഞ്ഞാൽ ചീട്ട് കീറു എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ രേണുവിന് കൊള്ളാം. അല്ലെങ്കിൽ പുറത്ത് മുന്നേ ഉണ്ടായിരുന്ന എത്രത്തോളം നെഗറ്റിവിറ്റി ആയിരുന്നോ അതിലുപരി നെഗറ്റിവിറ്റി ഉണ്ടാക്കി വെക്കാനായിട്ട് മാത്രമേ ഇമ്മാതിരി പരിപാടിയൊക്കെ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഈ നാടകങ്ങൾ, അതോടൊപ്പം തന്നെ ഡ്രാമകൾ, കാടിറക്കലുകൾ ഇതൊക്കെ തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് സ്വന്തം നിലയിൽ അവിടെ നിന്ന് കളിക്കാൻ നോക്കുക.